ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഷോൾ നൈറ്റിയുമായിട്ടാണ്. 56-ൽ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ഷോൾ നൈറ്റിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പീസ് അടിച്ചു വന്നത് നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഓഫർ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ദൂരെ നിന്നൊക്കെ ബൾക്കായിട്ടൊക്കെ ഓർഡർ വേണ്ടവരാണെങ്കിൽ വരുന്ന തലേ ദിവസം ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം വരിക. അതേപോലെ WhatsApp number, contact number same ആണ്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ സെൻട്രലായിട്ടൊക്കെയാണ് നമ്പർ വരിക. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള ഓഫർ വീഡിയോസ്, അതേപോലെ മാഷാ ഇന്നലെ നറുക്കെടുപ്പിൽ 5 ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലുള്ള ഗിവ് വേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ വരണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മടി കൂടാതെ ആ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് വെറൈറ്റി നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ഇതാദ്യം തന്നെ ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. ആദ്യം തന്നെ ഇതാ നല്ലൊരു മോഡലാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, കറക്റ്റ് കേൾക്കുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന നൈറ്റിയുടെ സൈസ് വരുന്നത് 56 ആണ്. 56 നീളം ലെങ്ത്ത്, അതേപോലെ ചെസ്റ്റ് അളവ് ഈ വീതി ഈ ഒരു വിത്ത് വരുന്നത് 48 ആണ്. പിന്നെ കയ്യിറക്കം വരുന്നത് 15 ആണ്. കയ്യിറക്കം വരുന്നത് ഇതാ കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ വരും, 15 കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല സിബുള്ള ഫീഡിങ് ഫ്രീ ടൈപ്പാണ്. പിന്നെ മെറ്റീരിയലും നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി നിവർത്തി പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഇപ്പോൾ നിലവിൽ 2 കളർ അവൈലബിൾ ആണ്. ആദ്യം കാണിച്ചത് മെറൂണ്, ഇപ്പം കാണിച്ച് ഫോൾഡ് വൈസ് കാണിച്ചത് പർപ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 340 രൂപയാണ് പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസാണ്. കാരണം 350 370-നൊക്കെ സെയിൽ ചെയ്ത ഒരു ഐറ്റമാണ്. ഇത് അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അപ്പോൾ അതിലൊരു 3 കളർ അവൈലബിൾ ആണ്. ഇതാ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, പിന്നൊരു ഡാർക്ക് ഗ്രീനാണ്. ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 340 രൂപയാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് പോസ്റ്റൽ വഴി അയക്കുമ്പോൾ വരാറ്. DTDCയുടെ വ്യത്യാസമുണ്ടാവും. Out of Kerala DTDC high ചാർജാണ്. High charge means നല്ല വ്യത്യാസമുണ്ട്. പോസ്റ്റൽ വഴി ആകുമ്പോൾ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. ഇപ്പോൾ റേറ്റ് കേട്ടോളൂ. ഒരു പീസാണെങ്കിൽ 340 രൂപ. പിന്നെ 3 പീസ് എടുക്കുമ്പോൾ കോംബോ ഓഫറുണ്ട്, 1000 റുപ്പീസാണ്. 1000 രൂപ 3 പീസ് എടുക്കുമ്പോൾ വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 320 രൂപയുടെ തോതിലും ഓരോ പീസ് വെച്ചിട്ട് തരുന്നതാണ്. പിന്നെ എത്രയാണോ അതിൻ്റെ വെയിറ്റ് വരുന്നത് അതിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജും വരും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് മോഡൽ, അതായത് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. നോർമലി ഇതിൻ്റെ ലോവർ പ്രൈസിലുള്ള ഷോൾ നൈറ്റിയും അവൈലബിൾ ആണ്. പക്ഷേ ഇത് ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. അതേപോലെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ മെറ്റീരിയലൊക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് റേറ്റിലും ഡിഫറൻസ് വരുന്നത്. അപ്പോൾ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ സൈസ് വരുന്നത് 56 ആണ്. സൈസൊക്കെ കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. 1-2 ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ ഒക്കെ സോൾഡ് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു വേറൊരു ഡിസൈന്, നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നതാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതൊരു ചെണ്ടുള്ള ഷോളാണ്. ഇതാ ഈ ഐറ്റത്തിനൊരു ചെണ്ടുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. ഇതിൽ 2 കളർ അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് ചിക്കു കളർ, രണ്ടല്ല സോറി 3 കളർ അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് ടാൻ കളറ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാത്തിൻ്റെയും ഓരോ പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ബാക്കി കളർ ചാർട്ട് മാത്രമാണ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിവർത്തി കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈനാണ് വരാൻ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഇതാ അതിൻ്റെ ഒരു നേവി ബ്ലൂ, ഓക്കെ, പിന്നെ ഒരു പർപ്പിൾ കളറാണ്. അങ്ങനെ ഒരു 3 കളറാണ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ഉള്ളത്. പിന്നെ 60 വേണ്ടവരൊന്നും ഇത് പർച്ചേസ് ചെയ്യരുത്, കാരണം ചെറുതായി പോകും. ഇത് സൈസ് ആദ്യമേ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. 56 ലെങ്ത്ത്, 48 ചെസ്റ്റ് അളവ്, പിന്നെ 15 കൈയിറക്കമാണ്. ഷോളൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ഷോളാണ്, തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഇതാ ഒരു ഡിസൈനിൽ 2 കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. പിന്നെ വേറൊരു ഡിസൈന്, ചിലതിനൊക്കെ കളേഴ്സ് സോൾഡ് ഔട്ട് ആയതാണ്. ഇതാ നല്ലൊരു മെറൂൺ കളറ്, അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, ഇതിലും ഇപ്പോൾ നിലവിൽ 2 കളറേ അവൈലബിൾ ഉള്ളൂ, നേവി ബ്ലൂ ആൻഡ് മെറൂണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, കച്ചവടത്തിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 320യുടെ തോതിലാണ് ഈ ഒരു ഐറ്റംസ് ലഭിക്കുക. 380 390ക്കൊക്കെ കൂളായിട്ട് സെയിൽ ചെയ്യാം. നല്ലൊരു ഐറ്റമാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, സ്റ്റിച്ചിങ്ങും നല്ല പക്ക പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്.
സിബുള്ള ടൈപ്പാണ്. 56 ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഓൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം സ്ഥലവും ഇതിൻ്റെ സൈസ്, റേറ്റ്, കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണുക. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. പിന്നെ ഇതിലും ലോ പ്രൈസിലുള്ള ഷോൾ നൈറ്റീസൊക്കെ വരാനുണ്ട്. അതായത് വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. ഈ ഒരു ഐറ്റം ഇന്ന് പറയുന്ന റേറ്റിലുള്ളതാണ്. ഇപ്പോൾ റേറ്റ് കൺഫ്യൂഷൻ ആവരുത്, ഇവിടെ വരുന്നവരോടാണ് പറയാനുള്ളത്. കാരണം 300-ൻ്റെ ഷോൾ നൈറ്റിയും അവൈലബിൾ ആണ്. ഇതിപ്പോൾ റേറ്റ് വരുന്നത് 340 രൂപയാണ്. പിന്നെ 3 പീസ് എടുക്കുമ്പോൾ 1000 രൂപ, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയുടെ തോതിലും തരുന്നതാണ്. ഇതിൻ്റെ ലോ പ്രൈസിലുള്ള ഷോൾ നൈറ്റിയുടെ വീഡിയോയും ചെയ്തിരുന്നു. അതിൻ്റെ റേറ്റ് വ്യത്യാസമാണ്. അത് പിന്നെ ഇതിൽ പറഞ്ഞിട്ട് രണ്ടും കൺഫ്യൂഷനായി പോകും. അതുകൊണ്ടാണ് അതിൻ്റെ റേറ്റ് പറയാത്തത്. അതിനിയും ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്യും. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമാവുന്നത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ,
നല്ലൊരു മഴ പെയ്തിന്റെ
ഇതാ അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ.
ആ എനിക്ക് അളവെടുത്തിയ
പിന്നെ മെറൂണിൽ തന്നെ വേറൊരു ഡിസൈന്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അത്രയും നല്ല നല്ല ഡിസൈൻസാണ്. ഇതിൻ്റെ തന്നെ ഷോള്, അതിൻ്റെ ഒരു പർപ്പിൾ കളറ്. ഓക്കെ, പിന്നെ ഒരു ഗ്രീൻ കളറ്, അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു നേവി ബ്ലൂ. അങ്ങനെ 4 കളറ് ആ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു ഡിസൈന് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്, ഫ്ലവേഴ്സ് വരുന്നതാണ്. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, നല്ല സൈസുള്ള ഷോളാണ്. ലെങ്ത്തും അതേപോലെ വീതിയും നല്ല സൈസുള്ള ഷോളാണ്, കോട്ടൺ ഷോളാണ്. അതിലൊരു മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈന്.
ഈ ലിങ്കാക്കി വെച്ചിട
ഇതൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ്, ഡാർക്ക് കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. പർപ്പിൾ അല്ല, പർപ്പിള് ഇതിന് ശേഷം കാണിക്കുന്നുണ്ട്. ഇതാ ഒരു ഡാർക്ക് കോഫി ബ്രൗൺ പോലത്തെ ഒരു കളർ. പിന്നെ അതിൻ്റെ തന്നെ ഇതാ പർപ്പിൾ കളർ നോക്കിക്കോളൂ, സെയിം പർപ്പിൾ കളറാണ്.
80 ഉറുപ്പ്യല്ലേ ഉള്ളൂ കിലോ? 80 ഉറുപ്പ്യ.
ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. രണ്ടും ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. കളറ് കാണാൻ സെയിം ആണെങ്കിലും കളറിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതിന് കുറച്ച് പ്ലെയിൻ ഷോൾ നൈറ്റിയാണ്. ഇതിൻ്റെ ലെങ്ത്ത് സെയിമാണ്, 56 തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ചെസ്റ്റ് അളവിൽ വ്യത്യാസമുണ്ട്. ഇത് ചെസ്റ്റ് അളവ് വരുന്നത് 46 വരുന്നുള്ളൂ. അധികം ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല. പിന്നെ ആ ഒരു കുറവ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലീവ് 16-ൻ്റെ മേലെ വരുന്നുണ്ട്, 16.5 വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഷോള് പരിചയപ്പെടുത്താം. നല്ല ഡിസൈനിലുള്ള ഷോളാണ്.
അതിലിപ്പോൾ നിലവിൽ രണ്ട് കളറാണ് അവൈലബിൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ പ്ലെയിൻ ഷോൾ നൈറ്റി പർച്ചേസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. 46 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണോ അതിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. എടുത്തിട്ട് ചെറുതായി പോരുത്. ഇത്തിരി വണ്ണമായാലും ഷേപ്പാക്കാം. ചെറുതായി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വേറെ ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരും. ഇതാ വേറൊരു ലൈറ്റ് ഡാർക്ക് പർപ്പിളാണ്. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസായിരിക്കും. ഇതിന്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല. അപ്പോൾ ബാക്കിയുള്ളതിന്റെ ഒക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. ഇതൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം എല്ലാത്തിന്റെയും സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. ഇതിന്റെ ഒന്നും കളർ ചാർട്ട് ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണുക. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭ്യമാണ്. അതേപോലെ അയച്ചു കൊടുക്കുന്നുമുണ്ട്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ആരാണോ പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുന്നത് അവർക്ക് കൺഫേം ആവുന്നതാണ് ഓർഡർ. നിങ്ങൾ എത്ര വൈകുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഓർഡേഴ്സ് വരുന്നുണ്ട്. ബൾക്കായിട്ടൊക്കെ ഇവിടെ വരുന്നവരും അയച്ചു തരുന്നവർക്കൊക്കെ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നത് കൊണ്ട് വേഗം വേഗം തീരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, സഹകരിക്കുക. ഇതാ വേറൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലെയിൻ ഷോൾ നൈറ്റിയാണ്. പ്ലെയിനിൽ സൈഡിൽ ബോർഡർ വരുന്നത്. അതിന്റെ ചെസ്റ്റ് അളവ് ഇത്തിരി കുറവായിരിക്കും, 46 വരികയുള്ളൂ. ഓക്കെ, നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓവർ തടിയുള്ളവർ ഈ ഒരു ഐറ്റംസ് പർച്ചേസ് ചെയ്യാതിരിക്കുക, കാരണം ചെറുതായി പോവും. 60ഒക്കെ വേണ്ടവർ 60 തന്നെ എടുക്കേണ്ടി വരും. 56 എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പറ്റില്ല. ഓക്കെ,
സീസണിൽ മാത്രം.
ഇതാ നെക്സ്റ്റ് ഇതാ നല്ലൊരു ഡിസൈൻ വേറെ. വൗ, നല്ലൊരു അജ്രക്കിന്റെ ഡിസൈനാണ്. ഓക്കെ, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ മെറൂണിൽ തന്നെ വേറൊരു ഡിസൈന്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിന്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് എല്ലാ പീസും നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ കാണിക്കുന്ന ഡിസൈൻസ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. വേറൊരു നല്ലൊരു പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ. അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ കളറിൽ നല്ലൊരു ഡിസൈനാണ്. അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. പരമാവധി ഇന്ന് രാത്രി തന്നെ അയച്ചു തരിക. പിന്നെ നാളെയൊക്കെ അയക്കുന്നവർക്ക് ഇന്ന് അയച്ചതിന്റെ ഓർഡേഴ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്തതിന് ശേഷം മാത്രമേ മെസ്സേജ് നോക്കാൻ പറ്റുകയുള്ളൂ. കാരണം എത്ര ഓർഡേഴ്സ് ആയി എന്ന് എല്ലാം എടുത്തു വെച്ചതിന് ശേഷം മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നാളെയൊക്കെ അയക്കുന്നവർക്ക് ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും റീപ്ലൈ ഒക്കെ കൊടുക്കാൻ പറ്റും. ഇതാ വേറൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ നല്ലൊരു ഡിസൈന്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് മറക്കണ്ട, ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ഒരു പീസാണെങ്കിൽ 340, മൂന്ന് പീസ് എടുക്കുമ്പോൾ 1000 റുപ്പീസ്, 1000 രൂപ. അഞ്ച് പീസിന്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയുടെ തോതിലാണ് തരിക. അപ്പോൾ ഹോൾസെയിൽ റേറ്റും കൂടി പറയുന്നുണ്ട് ഇതിൽ. അഞ്ച് പീസിന്റെ മേലെ എടുക്കുമ്പോഴാണ് 320 വരുന്നത്. പിന്നെ ഇതിന്റെ തന്നെ ലോ പ്രൈസിലുള്ള ഷോൾ നൈറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ 320 എന്ന് കേട്ടിട്ട് ഹൈ റേറ്റ് ആണെന്ന് വിചാരിക്കേണ്ട. ഇതിന്റെ ലോ പ്രൈസിലുള്ള 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 290-ന് തരാൻ പറ്റുന്ന ഷോൾ നൈറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ആ ഒരു ഐറ്റംസും ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ഐറ്റംസിൽ ലാസ്റ്റ് ഒരു മോഡൽ ഇതാ ഈ ഒരു ഡിസൈനാണ്. നല്ലൊരു വെറൈറ്റി മെറൂൺ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ അതിന്റെ എല്ലാം സെയിം ഡിസൈനിൽ ഷോളിന്റെ നിവർത്തിയിട്ടുള്ള ഒന്ന് നോക്കിക്കോളൂ. ഇതാ അതിന്റെ സൈസ് കാണിച്ചു തരാം. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. ഇതാ അതിന്റെ സൈസും കാര്യങ്ങളും പരിചയപ്പെടുത്താം. ലാസ്റ്റ് പീസായതുകൊണ്ടാണ് നിവർത്തി കാണിക്കുന്നത്. ഇതാ അതിന്റെ സൈസ് നോക്കിക്കോളൂ. നല്ല ലെങ്ത്തും നല്ല വീതിയുമുള്ള ഷോളാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം നല്ല നിങ്ങൾക്ക് തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ഷോൾ തന്നെയാണ്. നല്ല കോട്ടൺ ഷോളാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തി. അതേപോലെ ഇന്നലെ നറുക്കെടുപ്പായിരുന്നു, ഗിവേയുടെ നറുക്കെടുപ്പ്. അപ്പോൾ അതിൽ ഭാഗ്യശാലികളായ 5 പേർക്ക് ഇൻഷാല്ലാ ഈ വീക്കിൽ തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട് ഐറ്റംസ്. അവരോടൊക്കെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച അയച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ കൂടി എടുത്തു നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്നലെ കിട്ടാത്തവരാരും വിഷമിക്കണ്ട, ഇനിയും ഗിവേഴ്സൊക്കെ വരും. മാക്സിമം പങ്കെടുക്കുക, വിജയിപ്പിക്കുക. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.